നമസ്കാരം, PEEYENNAAR CLASSESിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അൽപം ഭൗതിക ചിന്തകളാകാം, ഭൗതിക ശാസ്ത്രത്തെ പറ്റി. കൗതുകം ഉണർത്തുന്ന ഭൗതികം, കൗതുകം ഉണർത്തുന്ന ഭൗതികം. ഭൗതികം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കാണുന്നതെല്ലാം ഭൗതികമല്ല, നമ്മുടെ ചുറ്റുപാട് കാണുന്നതെല്ലാം ഭൗതികമാണ്. ഭൗതിക ശാസ്ത്രം, ഫിസിക്സ് എന്ന വിഷയത്തെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. എല്ലാവർക്കും കൗതുകം ഉണർത്തുന്ന ഒരു വിഷയമാണ്. പഠിക്കാൻ രസകരമായി പഠിക്കാൻ പറ്റുന്ന ഒരു വിഷയമാണ്. ചിലർക്കൊക്കെ ബുദ്ധിമുട്ട് തോന്നും, പക്ഷേ രസകരമായി അതിനെ സമീപിച്ചാൽ വളരെ രസകരമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന, കാരണം നമുക്ക് ചുറ്റുപാടും കണ്ണോടിച്ചാൽ അതിൻ്റെ കൗതുകങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. അതിലേക്കൊന്ന് കടക്കാം നമ്മൾ. അപ്പം ഭൗതികശാസ്ത്രത്തിന് ഫിസിക്സ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്, ഫിസിക്സ്. ഇതിന് പണ്ട് മലയാളത്തിൽ ഊർജതന്ത്രം എന്നാണ്. ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ, ഞങ്ങൾ സ്കൂൾ ക്ലാസ് പഠിക്കുമ്പോൾ ഊർജതന്ത്രം എന്നാണ്. ഇപ്പോൾ ഊർജതന്ത്രം എന്ന് പറയില്ല, ഭൗതിക ശാസ്ത്രം എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടായിരിക്കും അത് ഊർജതന്ത്രം? പണ്ട് ഊർജതന്ത്രം എന്ന് പറഞ്ഞാൽ ഊർജത്തിൻ്റെ തന്ത്രം, ഊർജത്തെപ്പറ്റി പഠിക്കുന്നു. അപ്പോൾ വിശാലമായ അർത്ഥത്തിൽ അത് വരുന്നില്ല, ഭൗതികമായ എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഭൗതിക ശാസ്ത്രമായി ഊർജം, ബലം, പ്രവൃത്തി, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചുറ്റും നടക്കുന്ന ഒരുപാട് കാര്യം. അപ്പോൾ ഇത് ഈ ഫിസിക്സ് എന്ന പദത്തിൻ്റെ ഉത്ഭവം മനസ്സിലാക്കിയാൽ അതിൻ്റെ രസകരമായൊരു കാര്യമാണ്. അപ്പം മനസ്സിലാവും എന്താ ഫിസിക്സ് എന്നുള്ളത്. അത് ഫ്യൂസിസ് എന്ന ഒരു ഗ്രീക്ക് പദത്തിൽ നിന്ന് ആണ് ഫിസിക്സ് എന്നത്. Phusis, F-U-Z-I-S, F-U-Z-I-S, phusis എന്ന ഗ്രീക്ക് പദം. ഫ്യൂസിസ് എന്ന് പറഞ്ഞാൽ അർത്ഥം പ്രകൃതി എന്നാണ്. പ്രകൃതി. അങ്ങനെയാണെങ്കിൽ ഫിസിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രകൃതി ശാസ്ത്രമാണ്, പ്രകൃതിയുടെ ശാസ്ത്രമാണ്. നമുക്ക് ചുറ്റുപാടും കാണുന്ന കാര്യങ്ങളാണ്. നമ്മൾ വളരെ രസകരമായി ചിന്തിച്ചാൽ ഭൗതിക ശാസ്ത്രം അതിൻ്റെ ആദ്യ പാഠങ്ങൾ തുടങ്ങുന്നത് നമ്മുടെ അടുക്കളയിൽ നിന്നാണ്, അമ്മയിൽ നിന്നാണ്. നമ്മുടെ കുട്ടിക്കാലം മുതലേ കാണാം. എന്താ പറയുക, ഒരു ചെറിയ കാര്യം പറയാം. ഇപ്പോൾ സാധാരണ കാണുന്നൊരു കാര്യമില്ല. പണ്ടൊക്കെ ഈ വീട്ടിൽ പാചകത്തിന് മൺകലങ്ങൾ ഉപയോഗിക്കും, അലൂമിനിയം പാത്രം ഉപയോഗിക്കും, സ്റ്റീൽ പാത്രം കുറേ കഴിഞ്ഞാണ് വരുന്നത്. ഇപ്പം പിന്നെ എല്ലാം സ്റ്റീല് അല്ലെങ്കിൽ അലൂമിനിയം, സ്റ്റീലാണ് ഇപ്പോൾ കൂടുതൽ. കാരണം ഗ്യാസ് അടുപ്പിൽ വെച്ച് സ്റ്റീലും പിന്നെ ഈ ചില അലൂമിനിയത്തിൻ്റെ അലോയികളൊക്കെ ഉപയോഗിക്കും. മൺപാത്രങ്ങൾ സാധാരണമല്ല, വളരെ അപൂർവം ചിലപ്പോൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ അടുക്കളയിലെ ഭൗതികത്തിൻ്റെ കഥ പറഞ്ഞാൽ, പണ്ടൊക്കെ ഈ മൺപാത്രങ്ങൾ അടുപ്പ് വെച്ച് ചോറും കറികളും ഒക്കെ വയ്ക്കുമായിരുന്നു. അന്നേരം ഈ പാത്രം തേച്ച് മഴക്കുന്നൊരു പ്രക്രിയയുണ്ട്. പാത്രം തേച്ച് മഴക്കുക, അതൊരു ചടങ്ങ് തന്നെ. അതൊരു പ്രത്യേക ചടങ്ങാണ് വീടുകളിൽ. അത് മിക്കവാറും പെൺകുട്ടികളുടെ ജോലിയാണ്. അമ്മ പറയും, ആ മക്കളെ അതൊന്ന് തേച്ച് മഴക്കുക. തേച്ച് മഴക്കൽ എന്നൊരു ചടങ്ങുണ്ട്. തേച്ച് മഴക്കൽ, തൂത്തുവാരൽ. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ വലിയ പരിചയമില്ലാത്ത മേഖലകളാണ് അതൊക്കെ. ഈ തേച്ച് മഴക്കുമ്പോൾ ഈ പാത്രത്തിൻ്റെ ഉൾവശവും മുകൾ ഭാഗം, പുറത്ത് മുകൾ ഭാഗവും നന്നായി തേച്ച് മിനുക്കി വൃത്തിയാക്കും. ഈ മൺകലത്തിൻ്റെ അടിഭാഗം, പുറത്തുവശത്തിലെ അടിഭാഗം തേച്ച് മിനുക്കാറില്ല. അത് ആ കരി അങ്ങനെ തന്നെ ഇരിക്കും. അങ്ങനെ തന്നെ വെച്ച് അമ്മമാർക്കറിയാം എന്താണ് അത് അവിടെ ഇരിക്കേണ്ടതിൻ്റെ ആവശ്യം എന്താണ്. അമ്മമാർ അത് തേച്ച് മിനുക്കിക്കൂടാ എന്ന് അമ്മമാർക്കറിയാം. എന്താണ് അതിനകത്തുള്ള ശാസ്ത്രം, എന്താണ് അതിനകത്തുള്ള ഭൗതികശാസ്ത്രം എന്താണ്? അതാണ് ബ്ലാക്ക് ബോഡി ഹീറ്റ് അബ്സോർപ്ഷൻ. കറുത്തതും പരുപരുത്തതുമായ പ്രതലം താപത്തെ നന്നായി ആഗിരണം ചെയ്യും എന്ന ഒരു തത്വമാണ്. അമ്മമാർ ആ തത്വമൊന്നും പഠിച്ചിട്ടല്ല, അവർക്ക് അവർ പ്രായോഗികമായി പകർന്നു കിട്ടിയ ഒരു അറിവാണ്. അപ്പോൾ പാത്രത്തിൻ്റെ അടിവശം തേക്കാൻ പാടില്ല. അടുക്കളയിൽ തുടങ്ങുന്നൊരു കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ അങ്ങോട്ട് തുടർന്ന് വന്നാൽ ഒരുപാട് രസകരമായ കാര്യങ്ങൾ ഈ ഭൗതിക ശാസ്ത്രത്തിൽ. ഇത് ഞാനൊരു ചെറിയ എക്സാമ്പിൾ, ഇത് ഇപ്പോഴത്തെ കുട്ടികൾക്കത് അങ്ങോട്ട് റിലേറ്റ് ചെയ്യുമെന്ന് എനിക്ക് ബോധ്യപ്പെടാൻ വിഷമമാണ്, എന്നാലും അതൊരു സംഗതിയാണ്. ഇനി നമുക്ക് ഇതിലെ കൗതുകത്തിൻ്റെ വഴിയിലേക്ക് വരാം. ചില ഒന്ന് രണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ പറയാം. നമ്മൾ വസിക്കുന്ന ഭൂമിയിലല്ലേ? ഭൂമി ആണ് നമ്മുടെ വാസസ്ഥലം. ഈ ഭൂമിയെ എടുത്തുയർത്താൻ കഴിയുമോ ആർക്കെങ്കിലും? ഭൂമിയെ എടുത്തുയർത്താൻ കഴിയുമോ? അങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി ഒന്ന് ആലോചിച്ച് നോക്കൂ. ഭൂമിയെ എടുത്തുയർത്താൻ കഴിയുമോ? ഒരിക്കലൊരു മഹാൻ പറഞ്ഞു, ഞാൻ ഭൂമിയെ എടുത്തുയർത്താം. പറഞ്ഞത് ആരാ? മോശക്കാരൻ ആരാ പറഞ്ഞതറിയാം? ആർക്കിമിഡിസ് എന്ന് പറയുന്ന ശാസ്ത്രി. ആർക്കിമിഡിസിനെ പറ്റി പറയുമ്പോൾ യുറീക്ക എന്നുള്ള കഥയൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, കേട്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ പിന്നീട് അവസരം വിസ്തരിച്ച് പറയും. ഇപ്പോൾ ഞാൻ അതിലേക്ക് പോകുന്നില്ല. ആർക്കിമിഡിസ് ഒരിക്കൽ പറഞ്ഞു, ഞാൻ ഭൂമിയെ എടുത്തുയർത്താം.
അത് സാധ്യമാണോ? ഭൂമിയെ എടുത്തുയർത്താൻ സാധ്യമാണോ? നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അതിന് സാധ്യത പരിശോധിച്ചു. ആർക്കിമിഡീസ് മോശക്കാരനല്ലോ. ആർക്കിമിഡീസ് അങ്ങനെ പറഞ്ഞെങ്കിൽ അതിനകത്തൊരു കാര്യം കാണുമല്ലോ. നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്. കണ്ടീഷൻ എന്താണെന്നറിയോ? കണ്ടീഷൻ, ചവിട്ടി നിൽക്കാൻ വേറൊരു ഇടവും അനുയോജ്യമായ ഒരു ഉത്തോലകവും തന്നാൽ ഞാൻ ഭൂമിയെ എടുത്തുയർത്താം. അപ്പോൾ സാധ്യമാണോ എന്ന് പരിശോധിക്കാൻ നമുക്ക് ചവിട്ടി നിൽക്കാൻ ഒരിടം, വേറൊരിടം വേണം. ഭൂമിയിൽ നിന്നുകൊണ്ട് ഭൂമിയെ ഉയർത്താൻ പറ്റത്തില്ല. ചവിട്ടി നിൽക്കാൻ വേറൊരിടവും വേറൊരിടം വേണമുണ്ടല്ലോ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ, മറ്റു ഗ്രഹങ്ങളുണ്ട്, ഒക്കെയുണ്ട്. വേറൊരു കാര്യം പറയുന്നത് എന്താണ്? അനുയോജ്യമായ ഒരു ഉത്തോലകവും തന്നാൽ ഞാൻ ഭൂമിയെ എടുത്തുയർത്താം. സാധ്യമാണോ? ഈ കണ്ടീഷൻ ഒക്കെയാണെങ്കിൽ സാധ്യമാണ്. ഉത്തോലകങ്ങളെ പറ്റിയൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ പിന്നെ ഒരു ഹൈസ്കൂൾ ലെവലിലുള്ള കുട്ടികളെ പറ്റി പറയും. കുട്ടികൾ അതായത് ഒരു 7, 8, 9, 7 മുതൽ 7, 8, 9, 10 ക്ലാസ്സിലൊക്കെ വരുമ്പോഴത്തേക്ക് ഉത്തോലകങ്ങളെ പറ്റിയൊക്കെ പഠിക്കും. നമ്മൾ ഹൈസ്കൂൾ ലെവലിലുള്ള കുട്ടികളെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഇത് പറയുന്നത്. അടുത്ത ലെവലിലേക്ക് ഹയർ സെക്കൻഡറിയിലേക്ക് പോകുമ്പോൾ അതിൻ്റെ കൂടുതൽ വശങ്ങൾ, കൂടുതൽ കാര്യങ്ങൾ, സിദ്ധാന്തങ്ങൾ, കൂടുതൽ ഇക്വേഷനുകളൊക്കെ നമ്മൾ പഠിക്കും. ഇപ്പോൾ ഇങ്ങനെ ഒരു കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുകയാണെങ്കിൽ, അത് അനുകൂലമാവുകയാണെങ്കിൽ ഭൂമിയെ എന്നല്ല ഇതിനെയും എടുത്തുയർത്താൻ പറ്റും. അതാണ് ഉത്തോലകത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ. കേൾക്കുമ്പോൾ നമുക്കത്ര അങ്ങോട്ട് പിടിക്കത്തില്ല, പക്ഷേ സംഗതി നടക്കും. ഈ കണ്ടീഷൻ എന്താണ്? ചവിട്ടി നിൽക്കാൻ വേറൊരിടവും അനുയോജ്യമായ ഉത്തോലകവും നിന്നാൽ ഞാൻ ഭൂമിയെ എടുത്തുയർത്ത ആർക്കിമിഡീസ് പറഞ്ഞു. ശരി, ഇനി വേറൊരു കാര്യത്തിലേക്ക് വരാം. അടുത്തൊരു ഒരു കൗതുകം കാര്യം, നിങ്ങൾ ഉത്തരം ഞാൻ പറയില്ല, നിങ്ങൾ ആലോചിക്കാൻ വിടുകയാണ്. നമുക്കൊരു പേപ്പർ കഷ്ണം നമുക്ക് തരും. ഒരു പേപ്പർ, ഒരു വലിയ പേപ്പർ എന്ന് വെച്ചിട്ട് ചെറിയ കഷ്ണം ഒരു പേപ്പർ. ആ പേപ്പർ എത്ര തവണ മടക്കാൻ കഴിയും? എത്ര തവണ മടക്കാൻ കഴിയും? ഒന്ന് നമുക്കറിയാം, ഒന്ന് മടക്കാം, രണ്ട് മടക്കാം, മൂന്ന്, നാല്, ഇങ്ങനെ മടക്കി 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 എത്ര തവണ മടക്കാൻ കഴിയും? 100 തവണ മടക്കാൻ കഴിയുമോ? 100 തവണ മടക്കാൻ കഴിയുമോ ഒരു പേപ്പർ? അല്പം ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. 100 തവണ മടക്കാൻ കഴിയുമോ? അങ്ങനെ മടക്കുമ്പോഴത്തേക്കും ചന്ദ്രനിൽ എത്താനുള്ള ദൂരത്തിൽ അത്രയും ഹൈറ്റാവും അതിന്. ഇത് കാര്യം മനസ്സിലായോ? അവിടെയാണ് രസകരമായ വേറൊരു കഥയിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം. അമ്പലപ്പുഴ പാൽപ്പായസം എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ. അമ്പലപ്പുഴ പാൽപ്പായസം, അത് നമ്മൾ ഇതുമായിട്ട് എന്താ ബന്ധമെന്ന് ചോദിച്ചാൽ ഒരു ചെറിയ ബന്ധമുണ്ട്. അമ്പലപ്പുഴ പാൽപ്പായസം, അമ്പലപ്പുഴ അമ്പലത്തിലെ, അതായത് തിരുവല്ലയിൽ നിന്നും നമ്മൾ NHലേക്ക് പോകുമ്പോൾ ആ സ്ഥലത്തിൻ്റെ പേര് അമ്പലപ്പുഴ. അത് തന്നെ. അവിടെ വഴിക്ക് അമ്പലപ്പുഴ അമ്പലമുണ്ട്. അവിടെ വേലകളിയൊക്കെ ഉണ്ട്. ഉണ്ടാകുന്നു. ചരിത്രവുമായി ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങൾ അതിനകത്തുണ്ട്. അവിടെ പാൽപ്പായസമുണ്ട്. ആ പാൽപ്പായസം വളരെ വിശേഷപ്പെട്ടതാണ്. അമ്പലപ്പുഴ പാൽപ്പായസം വളരെ വിശേഷപ്പെട്ടതാണ്. അവിടെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പായസം, പാൽപ്പായസം. ഈ പാൽപ്പായസത്തിന് പിന്നിലൊരു കഥയുണ്ട്. അപ്പം നമ്മൾ ഈ പറഞ്ഞ പേപ്പർ മടക്കുന്നതുമായി ഒന്ന് താരതമ്യം പറഞ്ഞപ്പം പിന്നീട് വരാം. കഥ ഞാൻ പറയാം. ഒരിക്കൽ അമ്പലപ്പുഴ രാജാവ് വളരെ സമ്പന്നനായ, സമ്പന്നൻ അതിസമ്പന്നൻ. അപ്പോൾ അതിസമ്പന്നനായ രാജാവിന് ചില്ലറ എന്താണ് അഹങ്കാരം, ആരെയും അംഗീകരിക്കത്തില്ല, ഞാൻ സമ്പന്നനാണെന്നുള്ളൊരു ധാർഷ്ട്യം. എന്നാൽ മറ്റു ചില കാര്യങ്ങളിലും ഭരണ രംഗത്തുമൊക്കെ വളരെ വിദഗ്ധനാണ്, പ്രജാ സ്നേഹമുള്ളവനാണ്, പ്രജകളോട് വലിയ താല്പര്യമുള്ളവനാണെന്നൊക്കെ കൊള്ളാം. പക്ഷേ ഈ അഹങ്കാരം ഒന്ന് ശമിപ്പിക്കണമെന്ന് ഭഗവാന് തോന്നി എന്നാണ് കഥ. ഭഗവാൻ ശ്രീകൃഷ്ണനാണല്ലോ അവിടുത്തെ. അപ്പം അങ്ങനെ ഒരു ദിവസം, ഇതൊരു ഐതിഹ്യമാണ്, നമ്മളിത് പറയുമ്പോൾ ഈ ഭൗതികശാസ്ത്രം പറയുമ്പോൾ ഈ ഭഗവാനായിട്ട് ഒന്നും പറയുമ്പോൾ നിങ്ങൾ ആശയക്കുഴപ്പത്തിലാവരുത്. അവിടെ ചെന്ന് വേറൊരു വേഷത്തിൽ, പ്രച്ഛന്ന വേഷനായ അവിടെ ചെന്ന് ഒരു ഭിക്ഷാദേഹിയായിട്ട്, ഭിക്ഷ ചോദിക്കുന്ന ഒരാളായിട്ട് അവിടെ ചെന്നു. അപ്പോൾ രാജാവ് ചതുരംഗ കളിയിലേർപ്പെട്ടു. ചതുരംഗം അറിയാമല്ലോ, നമ്മൾ പറയും ചെസ്സ്, പണ്ടതിന് ചതുരംഗം എന്ന് പറയുന്നത്. ചതുരംഗം കളിയിലേർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഇദ്ദേഹം അവിടെ ചെല്ലുന്നത്. ഭിക്ഷ ചോദിച്ചെന്നു. അപ്പോൾ അതുപോലെ എന്താണ് വന്നത്? ഇങ്ങനെ എന്തെങ്കിലും വേണം. അപ്പോൾ രാജാവ് വളരെ അഹങ്കാരത്തോട് എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, മനസ്സിലായില്ലേ? എന്ത് വേണമെങ്കിലും ചോദിച്ചോ, ഒരു പ്രശ്നമില്ല, ഞാൻ തരാം, എന്ത് വേണമെങ്കിലും ചോദിച്ചോളാം. കാരണം അഹങ്കാരത്തിൻ്റെ ഇതിൽ പറഞ്ഞതാണ്. അപ്പോൾ ഈ ഭിക്ഷു എന്താ പറഞ്ഞ്, അടിയന് അധികമൊന്നും വേണ്ട പ്രഭു, അങ്ങയുടെ മുമ്പിലിരിക്കുന്ന ഈ ചതുരംഗക്കളവിൽ 64 കളങ്ങളായുള്ളത്, മേലോട്ടിട്ട് വശത്തിലേക്ക് 8 8 8 64 കളങ്ങൾ. അത് ചെസ് അറിയാവുന്ന കുട്ടികൾക്കറിയാം, അല്ലെങ്കിൽ അത് നിരീക്ഷിച്ച് മനസ്സിലാക്കിക്കോണം. ഈ 64 കളങ്ങളിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന അത്രയും നെന്മണി തന്നാൽ മതി. അപ്പോൾ രാജാവ്, ഓ ഇതാണോ അത്ര വലിയ കാര്യം? വലിയ കാര്യമല്ല, എത്ര നെന്മണി വേണം ഈ 64 കളത്തിൽ ഉൾക്കൊള്ളാൻ പാട്. അപ്പോൾ ഭിക്ഷു എന്ന് പറഞ്ഞു, ഒരു കണ്ടീഷനുണ്ട്. കണ്ടീഷൻ എന്താ അറിയോ?
ഒന്നാമത്തെ കളത്തിൽ ഒരു നെന്മണി, രണ്ടാമത്തേതിൽ അതിൻ്റെ ഇരട്ടി, മൂന്നാമത്തേതിൽ 1 2 4, അങ്ങനെ 8 16, അങ്ങനെ അങ്ങോട്ട് പോകും. ഇരട്ടി ഇരട്ടി ഇരട്ടി. ഒന്നിൽ വയ്ക്കുന്നതിൻ്റെ അടുത്ത കളത്തിൽ വരുമ്പോൾ അതിൻ്റെ ഡബിൾ, അങ്ങനെ അങ്ങോട്ട് പോകണം. അങ്ങനെ പോയാൽ ഈ 64 കളങ്ങളിൽ നിറയണം. ഈ കണ്ടീഷൻ ഒന്ന്, അതിൻ്റെ ഇരട്ടി, അതിൻ്റെ ഇരട്ടി, അതിൻ്റെ ഇരട്ടി, അതിൻ്റെ ഇരട്ടി, അങ്ങനെ ഡബിൾ ചെയ്ത് ഡബിൾ ചെയ്ത് 64 കളങ്ങളും നിറച്ച് എനിക്ക് നെന്മണി തന്നാൽ മതി പ്രഭു എന്നായി. അപ്പോഴാ സംഗതി അങ്ങോട്ട് ആരംഭിക്കും. ആരവിടെ വരട്ടെ നെന്മണി. ഒന്ന് വെച്ചു, ഒരു കളത്തിൽ വെച്ചു, രണ്ടിൽ വെച്ചു, നാല്, ഇങ്ങനെ അങ്ങോട്ട് പോയി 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 വന്നപ്പോഴാണ് സംഗതി രാജാവിന് അപകടം മനസ്സിലായത്. 64 എത്തുമോ? അവിടെയാണ് രസം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, 64 കളത്തിലെത്തുമോ? ആ രാജ്യത്തുള്ള സകല നെന്മണിയും കൊണ്ടുവന്നിട്ടും കളം നിറയില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താ അങ്ങനെ എന്ന് ആലോചിച്ച് തല ഉണ്ടാക്കണം. ഒന്ന് ആലോചിച്ച് ഒന്ന് ആലോചിച്ചിട്ടില്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ടൊന്നുകൂടെ ആരോടെങ്കിലും ഒന്ന് ആലോചിച്ചിട്ട് മുതിർന്നവരോടൊന്ന് ചർച്ച ചെയ്ത് അതിൻ്റെ സാധ്യതകൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ 64 കളത്തിൽ നിറയ്ക്കാൻ പറ്റുമോ? അപ്പോഴാണ് സംഗതി കുഴഞ്ഞത്. ഇത് ബൈനറി എന്ന് പറയും. ഇങ്ങനെ ഇരട്ടി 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 ഇങ്ങനെ പോയാൽ എവിടെത്തും? നിങ്ങൾ സങ്കല്പിച്ചു, 1 2 4 8 16 32 64 128 ഇങ്ങനെ കൊണ്ട് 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 പോയാൽ ആ സംഖ്യ അങ്ങ് നീണ്ടു ഒരു വലിയ സംഖ്യയായി മാറും. അത് സ്വയം ഒന്ന് ചെയ്തു നോക്കി, അല്ലെങ്കിൽ പിന്നെ മുതിർന്നവരുമായിട്ടൊന്ന് ആലോചിച്ചത് ചെയ്തത്. അതേ പ്രശ്നമാണ് ഒരു പേപ്പർ എത്ര തവണ മടക്കാൻ പറ്റുമെന്ന് ചോദിച്ചത്. അതും ഒന്ന് ആലോചിച്ച് നിങ്ങൾ മനസ്സിരുത്തി സമയം പോലെ ഒന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. ഭൗതികത്തിലെ ചില കൗതുകങ്ങളാണ് ഞാൻ പറയുന്നത്, ഈ പേപ്പർ മടക്കുന്ന കാര്യമൊക്കെ. ഇനി ഒരു ചെറിയ കാര്യങ്ങൾ പറയാം. ഭൗതികത്തിലെ കൗതുകങ്ങൾ, കൗതുകം ഉണർത്തുന്ന ഭൗതികം എന്നാണ് നമ്മൾ പറഞ്ഞത്. കൗതുകങ്ങളിൽ അടുത്തത് ഒരു ചെറിയ കാര്യം കൂടെ ഞാൻ പറയാം. അതിനുത്തരം നിങ്ങൾ കണ്ടെത്തണം കേട്ടോ, ഞാൻ അതിന് ഇടപെടില്ല. ചോദ്യം ഇതാണ്: 1 കിലോ പഞ്ഞിക്കെട്ടിനാണോ 1 കിലോ ഇരുമ്പിനാണോ അല്ലെങ്കിൽ ഉരുക്കിനാണോ ഭാരം കൂടുതൽ? ഇതാണ് ചോദ്യം. ചോദ്യം ഒന്നും പറയാം, നോട്ട് ചെയ്ത് വെച്ചോളാം. ഞാൻ ഉത്തരം പറയില്ല, നിങ്ങൾ കണ്ടുപിടിക്കണം. നമ്മുടെ കൗതുകമുണർത്തുന്ന ഭൗതികത്തിൻ്റെ കാര്യം പറയുന്നു. 1 കിലോ പഞ്ഞിക്കെട്ടിനാണോ? പഞ്ഞി അറിയാലോ, പഞ്ഞി, ഒരു പഞ്ഞിക്കെട്ട്, 1 കിലോ പഞ്ഞിക്കെട്ടെടുത്തു.
അതേപോലെ 1 കിലോയുടെ ഒരു ഇരുമ്പ് കട്ടിയും എടുത്തു. ഇതിലേതിനാണ് ഭാരം കൂടുതൽ? ചോദ്യം കേൾക്കുമ്പോൾ ഈ ചോദിക്കുന്നതിനൊരു വിഡ്ഢിയാണ്, ഒരു ഒറ്റ പിടിച്ചാണെന്ന് തോന്നും. ഒന്ന് മനസ്സിരുത്തി അതിനെപ്പറ്റി ഒന്ന് ചിന്തിച്ച് നിങ്ങളൊരു ഉത്തരം കണ്ടു. ഒരു ചോദ്യം കൂടെ ഞാൻ ചോദിക്കും, അതുകൂടെ നോട്ട് ചെയ്തോളാം. എന്നിട്ട് അതിപ്പോൾ ഇവിടെ നിന്ന് ബാക്കി പിന്നീടാണ്. ചോദ്യം, അടുത്ത ചോദ്യം, ചീറിപ്പായുന്ന ഒരു വെടിയുണ്ടയെ കൈകൊണ്ട് പിടിക്കാൻ പറ്റുമോ? ചോദ്യം, ചീറിപ്പായുന്ന വെടിയുണ്ടയെ, വെടിയുണ്ടറിയാലോ, ഇപ്പം വെടിയുണ്ടയുടെ കാലം, ഇപ്പം യുദ്ധം നടക്കാം, ഇപ്പോൾ വെടിയുണ്ടയൊന്നുമില്ല, ഇപ്പം എല്ലാ മിസൈലുകളും ആണവായുധങ്ങളൊക്കെയാണ് ഇപ്പോൾ പ്രയോഗിക്കുന്നത്. എന്നാൽ ഒരു വെടിയുണ്ട, തോക്കിൽ നിന്ന് ഷൂട്ട് ചെയ്തൊരു വെടിയുണ്ട, ചീറിപ്പാഞ്ഞു പോകുന്ന ഒരു വെടിയുണ്ടയെ കൈ കൊണ്ട് നമുക്ക് പിടിക്കാൻ പറ്റുമോ? അപകടമില്ലാത്ത രീതിയിൽ, നമുക്ക് പൊള്ളലേക്കാതെ അപകടം പറ്റാതെ നമ്മുടെ കൈ കൊണ്ട് പിടിക്കാൻ പറ്റുമോ എന്നാ ചോദ്യം. ഈ രണ്ട് ചോദ്യങ്ങളും ഒന്നുകൂടെ ഞാൻ പറയാം. 1 കിലോ പഞ്ഞിക്കെട്ടിനാണോ 1 കിലോ ഇരുമ്പ് കട്ടിക്കാണോ ഭാരം കൂടുതൽ? ചീറിപ്പായുന്ന വെടിയുണ്ടയെ കൈകൊണ്ട് പിടിക്കാൻ പറ്റുമോ അപകടമില്ലാതെ? ഈ രണ്ട് ചോദ്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കുകയാണ്. നിങ്ങൾ അതിനുത്തരം കണ്ടെത്താൻ ശ്രമിക്കുക. അടുത്ത തവണ നമ്മൾ കാണുമ്പോൾ നമ്മളത് ചർച്ച ചെയ്യും. അപ്പോൾ നിങ്ങൾ അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് പലർക്കും ഉത്തരം കിട്ടിയിട്ടുണ്ടാവും. കൗതുകം ഉണർത്തുന്നൊരു കാര്യമാണ്. ഈ ആദ്യത്തെ ചോദ്യം ചോദിക്കുന്ന ആൾക്ക് വട്ടാണെന്ന് തന്നെ തോന്നും. 1 കിലോ പഞ്ഞിക്കെട്ട്, 1 കിലോ ഇരുമ്പ്, അത് രണ്ടും 1 കിലോ അല്ലേ എന്നൊക്കെ തോന്നും. അതിൽ വല്ല കഴമ്പുണ്ടോ എന്നുള്ളത് പിന്നെ നിങ്ങൾ ആലോചിച്ചിട്ട് കണ്ടെത്തുക, അല്ലെങ്കിൽ ആരുടെയെങ്കിലും സഹായം തേടി കണ്ടെത്തുക. എന്നിട്ട് അടുത്ത തവണ കാണുമ്പോൾ നമ്മൾ ചർച്ച ചെയ്യാൻ ബാക്കി കാര്യം. ചീറിപ്പായുന്ന വെടിയുണ്ടയെ കൈകൊണ്ട് അപകടരഹിതമായി പിടിക്കാൻ കഴിയുമോ? ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ അടുത്ത തവണ ചർച്ച ചെയ്യും. കൗതുകമുണർത്തുന്ന ഭൗതികം ഇനി തുടരും. ഇതുപോലെ ഒരുപാട് ഒരുപാട് കൗതുകങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ഒരു ശാസ്ത്രമാണ് ഭൗതിക ശാസ്ത്രം. ഈ ഭൗതിക ശാസ്ത്രം പഠിക്കുന്ന രസമാണ്. അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ കൂടുതൽ കൂടുതൽ രസങ്ങൾ നമുക്കിനി കണ്ടെത്താൻ കഴിയും. നമ്മളടുത്ത ക്ലാസ്സിൽ അതിനെപ്പറ്റി ചർച്ച ചെയ്യും. എല്ലാവർക്കും നല്ല ദിനങ്ങൾ. Happy days. Okay.